നീ എന്നെ സ്നേഹിക്കുന്നു എനിക്കറിയാം ഈശോ, ഞാൻ നിന്നെ സ്നേഹിപ്പാനായി കൃപ തരണേ. നീ എന്നെ സ്നേഹിക്കുന്നു എനിക്കറിയാം ഈശോ, ഞാൻ നിന്നെ സ്നേഹിപ്പാനായി കൃപ തരണേ. നീ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിന്നെ സ്നേഹിപ്പാനായി കൃപ തരണേ ഈശോ. കൃപ കൃപ കൃപയാൽ നിറഞ്ഞോരമ്മേ, ഞാനും കൃപയാൽ നിറഞ്ഞിടാൻ പ്രാർത്ഥിക്കണേ. കൃപ കൃപ കൃപയാൽ നിറഞ്ഞോരമ്മേ, ഞാനും കൃപയാൽ നിറഞ്ഞിടാൻ പ്രാർത്ഥിക്കണേ. വചനം പാലിക്കാൻ കൃപ തരണേ ഈശോ, നിന്നെ സ്നേഹിപ്പാൻ കൃപ തരണേ. വചനം പാലിക്കാൻ കൃപ തരണേ ഈശോ, നിന്നെ സ്നേഹിപ്പാൻ കൃപ തരണേ. നിന്നെ അനുസരിക്കാൻ കൃപ തരണേ ഈശോ, നിൻ വഴിയെ ചരിപ്പാനും കൃപ തരണേ. നിന്നെ അനുസരിപ്പാൻ കൃപ തരണേ ഈശോ, നിൻ വഴിയെ ചരിപ്പാനും കൃപ തരണേ. കൃപ കൃപ കൃപയാൽ നിറഞ്ഞൊരമ്മേ, ഞാനും കൃപയാൽ നിറഞ്ഞിടാൻ പ്രാർത്ഥിക്കണേ. കൃപ കൃപ കൃപയാൽ നിറഞ്ഞൊരമ്മേ, ഞാനും കൃപയാൽ നിറഞ്ഞിടാൻ പ്രാർത്ഥിക്കണേ. എന്നും നിന്നോടൊട്ടി നിൽക്കാൻ കൃപ തരണേ ഈശോ, നിന്റെ നാമമറിയാൻ കൃപ തരണേ. എന്നും നിന്നോടൊട്ടി നിൽക്കാൻ കൃപ തരണേ ഈശോ, നിൻ നാമമറിയാൻ കൃപ തരണേ. നിൻ കുരിശു വഹിക്കുവാൻ കൃപ തരണേ ഈശോ, നീയായി തീർന്നിടുവാൻ കൃപ തരണേ. നിൻ കുരിശു വഹിക്കുവാൻ കൃപ തരണേ ഈശോ, നീയായി തീർന്നിടുവാൻ കൃപ തരണേ. കൃപ കൃപ കൃപയാൽ നിറഞ്ഞോരമ്മേ, ഞാനും കൃപയാൽ നിറഞ്ഞിടാൻ പ്രാർത്ഥിക്കണേ. കൃപ കൃപ കൃപയാൽ നിറഞ്ഞോരമ്മേ, ഞാനും കൃപയാൽ നിറഞ്ഞിടാൻ പ്രാർത്ഥിക്കണേ. എന്നും നിന്നെ സ്വീകരിപ്പാൻ കൃപ തരണേ ഈശോ, നിന്റേതായി മാറിടുവാൻ കൃപ തരണേ. എന്നും നിന്നെ സ്വീകരിപ്പാൻ കൃപ തരണേ ഈശോ, നിന്റെ നാം നിന്റേതായി മാറിടുവാൻ കൃപ തരണേ.
നീ മാത്രം ആശ്രയമാകാൻ കൃപ തരണേ, എന്നും പാവനാത്മാവേ എന്നെ നയിക്കണമേ. നീ മാത്രം ആശ്രയമാകാൻ കൃപ തരണേ, എന്നും പാവനാത്മാവേ എന്നെ നയിക്കണമേ. കൃപ കൃപ കൃപയാൽ നിറഞ്ഞോരമ്മേ, ഞാനും കൃപയാൽ നിറഞ്ഞിട പ്രാർത്ഥിക്കണേ. കൃപ കൃപ കൃപയാൽ നിറഞ്ഞോരമ്മേ, ഞാനും കൃപയാൽ നിറഞ്ഞിട പ്രാർത്ഥിക്കണേ.